ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമ്മളെ പുറകെ നിൽപ്പുണ്ട് കേട്ടോ, മുരിങ്ങയില. മുരിങ്ങയിലയും പച്ചമാങ്ങായും കൊണ്ട് ഒരു നാടൻ രീതിയിലുള്ള കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ മുരിങ്ങയിലയ്ക്ക് ഒരുപാട് വൈറ്റമിനൊക്കെ ഉള്ള, വൈറ്റമിൻ എ ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് ഈ മുരിങ്ങയില, മുരിങ്ങക്കായൊക്കെ നമുക്കറിയാമല്ലോ, പലർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇതേ രീതിയിലുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി മലയാളീസുണ്ട് അല്ലേ? പിന്നെ വേറെ ആരുണ്ട്, ഈ മുരിങ്ങയിലയുടെ തണ്ടില്ലേ, ചെവിട്, ഇതിൻ്റെ ഈ ചെവിട്, ഇത് തൊലിയെടുത്ത് ഈ കറുത്ത ഭാഗം കളഞ്ഞിട്ട് അതിൻ്റെ അകത്തെ ആ തൊലിയുണ്ട്, അത് ചതച്ച് കരിക്കും വെള്ളത്തിൻ്റെ അകത്തിട്ടൊക്കെ കുടിച്ചാൽ, അതായത് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ കിഡ്നി സ്റ്റോണിൻ്റെ തുടക്കക്കാർക്ക് അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. എത്രത്തോളം ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കുക, ബാക്കിയുള്ളവർക്കൂടെ പ്രയോജനമായിട്ട്. അപ്പം നമുക്ക് ഈ മുരിങ്ങയിലയൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. ഇതൊക്കെ നാടൻ കറികളാണ്. കാര്യം കാശ് കൊടുത്ത് മേടിക്കണ്ട, പറമ്പിലൊക്കെ കിളുക്കുന്ന സാധനമാണ് അല്ലേ? അപ്പം ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ മുരിങ്ങയില കറി എന്നൊക്കെ പറഞ്ഞാൽ. അതുപോലെ ഇതുകൊണ്ടൊക്കെ തോരൻ വെക്കാം, പരിപ്പും മുട്ടയൊക്കെ ആയിട്ട് തോരൻ വെക്കാം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ചെയ്യാം ഇതുകൊണ്ട്. ഈ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ മുരിങ്ങയ്ക്കായി മുരിങ്ങയിലൊക്കെ ഇഷ്ടംപോലെ കിളുക്കുന്ന ഒരു സംഭവമുണ്ട് ഇവിടെ കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള എടുക്കാം. കാര്യം നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും വീട്ടമ്മമാരൊക്കെ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ ഓടി ചെന്ന് ഈ മുരിങ്ങയില പറിക്കും, പെട്ടെന്നൊരു കറി അല്ലേ? അപ്പം ഇതെല്ലാം നടത്തിയെടുക്കട്ടെ. അപ്പോൾ കുറച്ചുകൂടെ പറിക്കട്ടെ. കാര്യം ഈ പറമ്പിലൊക്കെ ഉണ്ടോ, അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ടോ കണ്ടില്ലേ, വലിയ മരങ്ങളായിട്ട്. അപ്പം ഇത് നമുക്ക് കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ചെടുക്കാം. ഇപ്പോൾ ഒരു പിടിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ ഇല മാത്രം അടർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ആത്തച്ചക്ക, മുള്ളാത്തക്ക. ഇപ്പം സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇപ്പം ഇല്ല, കായില്ല. ഇതിൻ്റെ ഇലയ്ക്കുണ്ടല്ലോ, അറിയാമല്ലോ, ഭയങ്കര ഒരു മണമാണ്, ഒരു കട്ട് പിടിക്കുന്ന മണമാണ് ഇതിൻ്റെ ഇലയ്ക്ക്. അപ്പം അപ്പോൾ നമ്മൾ മുരിങ്ങയിലയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ അടർത്തിയിട്ടിട്ടുണ്ട്. ആ മുരിങ്ങയില പച്ചമാങ്ങായും കൊണ്ട് കറി ഉണ്ടാക്കാം. ഇതുപോലെ പച്ചമാങ്ങ കൊണ്ട് എടുക്കുക. ഇതിപ്പോൾ പച്ചയാണ്, നോക്കാം ഏതായാലും നമുക്ക് പച്ചമാങ്ങയെന്നും പറഞ്ഞ് മേടിച്ചാണ്. പക്ഷെ ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്, ഒരു പഴുപ്പിൻ്റെ കളർ പോലെ. പക്ഷെ നല്ല പുളിയാണ് മാങ്ങായ്ക്ക്. ഞാൻ ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തി. നമ്മുടെ നാട്ടിലെ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം വരുന്ന മാങ്ങയ്ക്കൊക്കെ നല്ല പുളിയാണ്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. സാധാരണ നമുക്ക് മീൻ കറിക്കൊക്കെ മാങ്ങ അരിയുന്ന രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞ് കൊണ്ടിടുക. അപ്പം മാങ്ങയൊക്കെ നമ്മൾ പാനകത്ത് ഇട്ടതിന് ശേഷം ഒരു 3-4 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്. അപ്പം മാങ്ങയുടെ പുളിയും എരിവിൻ്റെ തോതും ഒക്കെ നമുക്ക് ആവശ്യത്തിന് എടുക്കാവുള്ളൂ. അപ്പം ഇതിന് നമുക്ക് അരപ്പ് വേണം. ആ അരപ്പിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയുടെ മാറ്റി വെച്ചിട്ട് ബാക്കി ഇടാവുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇടുകയാണ്. തെരുവില്ലല്ലോ, ഇച്ചിരി കളറുമൊക്കെ കിട്ടും. ആ മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. പച്ചവെള്ളം ഒഴിക്കുന്നത് കേട്ടോ, കാര്യം ഈ മാങ്ങ ഒന്ന് വേകാനുള്ള വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട. ഇനി ഇതിനകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഉപ്പ് പോരാഴിക വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങായും പച്ചമുളകും അല്പം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഉപ്പും പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തോട്ടൊന്ന് വെക്കാം. ഇനി ഇതെടുത്ത് അടുപ്പത്തോട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഈ മാങ്ങ വേകുകയും ചെയ്യണം. ആ വെള്ളം ഒന്ന് വറ്റണം. ഒരു 2-3 മിനിറ്റ് അടുപ്പത്ത് നിന്നിരിക്കട്ടെ. അപ്പോൾ ഇതൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പൂടെ റെഡിയാക്കണം. ഒരു തേങ്ങയുടെ പകുതി നമ്മൾ ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5-6 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി, വലുതാണെങ്കിൽ രണ്ടെണ്ണം വല്ല ഇട്ടാൽ മതി. ആ വെളുത്തുള്ളിയുടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5 കൊച്ചുള്ളി അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഈ തേങ്ങയ്ക്കുള്ള ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കും. അപ്പോൾ ഇത് നല്ലപോലെ തരിയില്ലാതെ നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് വരുമ്പോഴത്തേക്കും ഇത് റെഡിയാകും. പോരെ. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അറിയാമല്ലോ, നല്ല തരിയില്ലാതെ നല്ലപോലെ അരച്ചെടുക്കുക എന്നുള്ളൂ. ഇതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടാണ് അരയ്ക്കാൻ പോയത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട്, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില അങ്ങോട്ടിട്ട് കൊടുക്കും. ഇപ്പം നല്ലപോലെ ഒരു ആവി കയറുമ്പോഴത്തേക്കും ഇതങ്ങ് താന്നു പോകും. മുരിങ്ങയില അങ്ങ് ഒതുങ്ങും അടുപ്പത്തിരുന്ന്. അപ്പം ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പോൾ തീ എപ്പോഴും കുറച്ച് വെച്ച് ചെയ്യാവുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം തന്നെ അതങ്ങ് ഇത്ര ഒരു പാത്രം ഉണ്ടായിരുന്നു, ഇപ്പോൾ പകുതി പോലും ഇല്ല. ഇപ്പം മാങ്ങായിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നല്ല പോലെ ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് ഒതുക്കും. അതെ, നല്ലൊരു ചൂട് വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ഒതുക്കും. ഇതിപ്പം കണ്ടില്ലേ, ശക്കലേ ഉള്ളൂ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ജാറിൻ്റെ അകത്തുള്ള ആ അരപ്പൂടെ എടുക്കാം. ഒരല്പ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ചോറിനുള്ള ഒരു ഒഴിച്ചു കറിയല്ലേ, അപ്പോൾ ഇച്ചിരി ചാറോട് കൂടി വേണം അത് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ അതിനുള്ള വെള്ളം ആവശ്യത്തിനുള്ള ജാറിനകത്ത് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളൂ. ഇനി അരപ്പും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചാറ് പോരാഴിക ഉണ്ടെങ്കിൽ ഒരല്പം കൂടെ ഒഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ആ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടിട്ട് അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മാങ്ങ മുരിങ്ങയിലക്കറി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് പോരാഴിക ഉണ്ടെന്നുണ്ടെങ്കിൽ അല്പം ചേർക്കാവുന്നതാണ്. ഉപ്പ് കുറവായിരിക്കും, എന്നാലും ഞാനൊന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വേണം നോക്കാനായിട്ട്. ഇച്ചിരി ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് നമുക്ക് ചേർക്കാവുന്നതാണ്. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പില്ലെങ്കിൽ കറി റെഡിയാവും. അല്പം ഉപ്പ് പൊടിയോട് ചേർത്ത ശേഷം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി അരപ്പ് ചേർത്ത് കഴിഞ്ഞ ശേഷം തിളയ്ക്കല്ലേ, ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. നല്ലപോലെ ഒന്ന് ആവി അത് കയറട്ടെ. അതായത് നല്ലപോലെ ചൂടായതിന് ശേഷം വേണം ഇത് വാങ്ങി വെക്കാൻ. നല്ലപോലെ ചൂട് ആയതിനു ശേഷം ഇതങ്ങ് നിർത്താം. ഇപ്പം ഇത് നല്ല ചൂടായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഇത് താഴോട്ട് വെച്ചിട്ട് നമുക്ക് താളിക്കാനുണ്ട്. അതുകൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ, പച്ചമാങ്ങ മുരിങ്ങയിലക്കറി റെഡിയാവും. ഒന്നുകൂടെ ഒന്ന് അടുപ്പ് കത്തിക്കുകയാണ്. നമ്മുടെയൊക്കെ കറിക്ക്, അല്ല നമ്മുടെ നാടൻ കറിക്കെന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കാത്ത ഒരു കറിയുമില്ല. മിക്ക കറിക്കകത്തും കടുക് പൊട്ടിക്കും. അപ്പോൾ ചൂടായി കഴിഞ്ഞ ശേഷം അല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇച്ചിരി കടുക് ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ കടുക് ഇങ്ങനെ പടപടാതെ പൊട്ടുന്നുണ്ട്. ആ സമയം കൊണ്ട് ഈ കുറച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2-3 വറ്റൽ മുളക്, അല്പം കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം നമ്മളെ കടുക് പൊട്ടിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ഈ താളിച്ച് അങ്ങോട്ട് ഒഴിക്കാം. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഞാൻ ആദ്യമേ പറഞ്ഞാൽ, അതായത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇന്ന് പണ്ട് കാലത്ത് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം അമ്മമാരൊക്കെ ഓടിച്ചെന്ന് റെഡിയാക്കുന്ന ഒരു ഐറ്റമാണിത്. അതായത് മുരിങ്ങയിലക്കറി എന്ന് പറയുമ്പോഴത്തേക്കും വീട്ടു പറമ്പിൽ തന്നെയുണ്ട്, കാശ് കൊടുത്ത് മേടിക്കുകയും വേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. നല്ല രുചികരമായ ഒരു കറിയാണ്. തീർച്ചയായിട്ടും നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള കറിയാണ് ഇത്, ഈ മുരിങ്ങയിലക്കറി. ആരാ കൂട്ടത്തെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നല്ല രുചികരമായ നല്ല നാടൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുരിങ്ങയിലക്കറി. അപ്പോൾ പച്ചമാങ്ങ മുരിങ്ങയിലക്കറി തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു ഐറ്റം തന്നെയാണ്. ഒരുപാട് വിഷാംശം ഒരു ശകലം പോലും ഇല്ലാത്തൊരു ഐറ്റമാണ് മുരിങ്ങയില എന്ന് പറഞ്ഞത്. ഏത് സീസണിലും കിട്ടും. ചുമ്മാ പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിളുക്കാണ്. പക്ഷേ അതാരും അങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഐറ്റമാണ്. നല്ല ഒരു വൈറ്റമിനൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു സാധനം, വൈറ്റമിൻ എ ഒക്കെ ഈ മുരിങ്ങയിലക്കകത്ത് ധാരാളമുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ആരും അങ്ങനെ ചെയ്തു കൊടുക്കുന്നില്ല. നിങ്ങൾ ഇതൊക്കെ വല്ലപ്പോഴെങ്കിലും ഒന്ന് പറിച്ച് കറിയൊക്കെ വെച്ച് കൊടുക്കണം, നല്ലതാണ്. കറി മാത്രമല്ല, തോരൻ വെക്കാം, പല ഐറ്റങ്ങൾ, ഇപ്പം പരിപ്പുമൊക്കെ, നല്ല മുട്ട ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങളും കൊണ്ട് മുരിങ്ങയില കറി മുരിങ്ങയിലയുടെ ഉപയോഗം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക, അറിയാൻ പറ്റാത്തൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊടുത്ത ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.